Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലത്ത് താലൂക്ക് ഗണേശ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ഗണേശോത്സവം ആഘോഷിച്ചു. നിമജ്ജന ഘോഷയാത്രയും പൊതുസമ്മേളനവും ആവേശമായി. പൊതുസമ്മേളനം ജുന അഖാഡ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്വാതന്ത്ര്യത്തിലേക്കും ഇന്ന് ഭാരതത്തിന്റെ ഗരിമ ലോകം മുഴുവൻ വ്യാപിക്കുന്നതിനും ആധാരമായിട്ട് നൽകുന്നത്. നേരത്തെ വ്യഷ്ടിതലവും സമഷ്ടിതലവും പറഞ്ഞു, അകത്തുമുണ്ട് പുറത്തുമുണ്ട്. നമ്മുടെ എല്ലാ ദേവതകളുടെയും കഥകളിൽ, എല്ലാ ദേവതകളുടെയും ഉപാസനകളിൽ ആന്തരികമായി നമ്മുടെ സാക്ഷാത്കാരത്തിലേക്ക് നമ്മളെ നയിക്കുന്ന, നമ്മുടെ മികവിലേക്ക് നമ്മെ നയിക്കുന്ന തത്വദർശനമുണ്ട്. ഒപ്പം ബാഹ്യമായി നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള വ്യക്തമായിട്ടുള്ള സൂചനകളുണ്ട്.
ഉച്ചയോടെ മേഖലയിലെ പത്ത് പഞ്ചായത്തുകളിൽ നിന്നും ഒറ്റപ്പാലം നഗരസഭയിലെയും വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പുറപ്പെട്ട ഗണേശ വിഗ്രഹ ഘോഷയാത്രകൾ വൈകിട്ട് കണ്ണിയമ്പുറം ഊട്ടുപുര ക്ഷേത്ര പരിസരത്ത് സംഗമിച്ച് മഹാഘോഷയാത്രയായി നഗരത്തിലെ പൊതുസമ്മേളന നഗരിയിലേക്ക് പുറപ്പെട്ടു. ആർ എസ് എസ് വിഭാഗ് സഹകാര്യവാഹക് അഡ്വക്കേറ്റ് ജയറാം അധ്യക്ഷനായി. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ, പ്രജ്ഞപ്രവാഹ് അഖില ഭാരതീയ സംയോജക് ജെ നന്ദകുമാർ, സ്വാഗത സംഘം general secretary P Aravindan, K P Santhosh, P Ashok Krishnan, S Dhanesh എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഗണേശ വിഗ്രഹങ്ങൾ ഭാരതപ്പുഴയിലെ മായന്നൂർ കടവിൽ നിമജ്ജനം ചെയ്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.